ശ്രീ ജേക്കബ് ജോർജ്, താങ്കളോടാണ് ചോദിക്കുന്നത്. താങ്കൾ കഴിഞ്ഞ ദിവസവും പല ചർച്ചകളിലും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിച്ചതാണ്. ഇന്നിതാ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്താണ് പറഞ്ഞത് എന്ന് നമ്മളിവിടെ കേൾപ്പിച്ചു. അദ്ദേഹം പറഞ്ഞതിൽ പ്രധാനപ്പെട്ട കാര്യം, രമേശ് ചെന്നിത്തല പറഞ്ഞതൊക്കെ ശരിയാണ്, ഒരുപാട് കേസുകൾ വേറെയുമുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, ഇതൊന്നും പറയിക്കരുത്, അതേപ്പറ്റിയൊക്കെ തനിക്ക് നല്ലവണ്ണം അറിയാം, എന്നെക്കൊണ്ട് വെറുതെ പറയിക്കരുത്, ഈ സൈബർ ആക്രമണം തുടർന്നാൽ ഞാൻ വാർത്താ സമ്മേളനം വിളിക്കും, എല്ലാം വിളിച്ചു പറയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് എങ്ങനെയാണ് അതിനെ താങ്കൾ നോക്കിക്കാണുന്നതെന്നാണ് അറിയേണ്ടത്. അതിനു മുമ്പ് ഞാൻ താങ്കളുടെ മുമ്പിലേക്ക് ഒരു വീഡിയോ കൂടി വെക്കുന്നു. ഇത് കാണുന്ന പ്രേക്ഷകരും ഈ പാനലിലുള്ളവരുമൊക്കെ ഒന്നുകിൽ എല്ലാവർക്കും ഒരു പൊട്ടിച്ചിരിയാണ് ഉണ്ടാകുക, അതല്ലെങ്കിൽ മനസ്സിൽ തോന്നുന്ന വികാരം എന്താണെന്ന് എല്ലാവരും കോൺഗ്രസ് സഹയാത്രികർ ഉൾപ്പെടെ ഒന്ന് പറയേണ്ടതുണ്ട്. ഒന്ന് കാണാം ആ വീഡിയോ.
ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. നിരന്തരമായി സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം, അത് ലൈംഗിക അതിക്രമം മാത്രമല്ല, ക്രൂരമായ വയലൻസ്. ആലോചിച്ചു നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ അന്തസ് വേണമടാ. അന്തസ് എന്ന് പറയുന്ന ആൾക്ക് അന്തസ്സെന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പോലും അറിയില്ല എന്ന് തെളിയിക്കുന്ന പ്രവർത്തികളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. നാട്ടിലെല്ലാവർക്കും നല്ല പ്രവൃത്തിയുടെയും നന്മയുടെയും ക്ലാസ് എടുക്കുന്ന ആ സാറിന്റെ പരിപാടി ഈ മുൻ ജീവിത പങ്കാളി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവരുടെ അടിവയറ്റിലേക്ക് ചവിട്ടുന്ന ക്രൂരകൃത്യമടക്കം നടത്തി. നമ്മുടെ ഗോവിന്ദച്ചാമിയുമൊക്കെ ഏതാണ്ട് ഒരേ ലൈനിൽ വരുന്ന ഹാബിച്വൽ ഒഫൻഡർമാരാണ് എന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ MLA, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ MLA, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ട്. എവിടെയാണെന്ന് പറയണ്ടേ? ഒളിച്ചു കളിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തു കൊടുത്ത MLA board പോലും ഒഴിവാക്കിയ ഒരു വാഹനത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പല വേഷത്തിൽ. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഈ നാടിന്റെ പൊതുസമൂഹത്തോട് ഓഡിറ്റബിൾ ആണ്.
ശ്രീ ജേക്കബ് ജോർജ്, താങ്കൾക്ക് മുഖത്ത് എല്ലാം വിരിയുന്നുണ്ട്, എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. താങ്കൾക്ക് കുറേ വാക്കുകൾ ഒഴിഞ്ഞു കിട്ടി പറയാതെ തന്നെ. ഇവിടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിനകത്തെ എനിക്ക് സംശയമൊന്നുമില്ല ഈ കാര്യത്തിൽ. നമ്മൾ പുതിയ വീഡിയോ ഒന്നും കാണിക്കേണ്ടതില്ല. ഇപ്പോൾ ധാരാളം സംഭവങ്ങളുടെ ചുരുളുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്ര സർവീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പല കാര്യങ്ങൾ പറഞ്ഞു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു ഇരയായത് കേരള IASലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയാണ്. 58 വയസ്സുള്ള ഒരു IASകാരി. അവർ ബലാത്സംഗം ചെയ്യപ്പെട്ടില്ല, പക്ഷേ അവരെ നമ്മുടെ ചെറുപ്പക്കാരുടെ ഭാഷയെ പറഞ്ഞാൽ വളയ്ക്കാൻ ഇയാൾ നടത്തിയ സംഭാഷണങ്ങൾ, ഇതെല്ലാം കൂടി അവർ പരാതി കൊടുത്തു ഉന്നത തലത്തിൽ. ആ പരാതി വലിയ ലെവലിലെത്തി. അവസാനം VD സതീശൻ്റെ മുമ്പിലെത്തി. ലാലെ അറിയുമോ, KPCC അധ്യക്ഷൻ VD സതീശൻ്റെ മുമ്പിൽ ഇതേപോലെ ധാരാളം പരാതികൾ പെൺകുട്ടികൾ നേരിട്ട്, വീട്ടമ്മമാർ നേരിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ കേരളത്തിലെ രണ്ട് പ്രമുഖ കോൺഗ്രസ് നേതാക്കളും ഉണ്ട് ലാൽ. അവരുടെ പെൺമക്കളെയും ഇയാൾ തകർക്കാൻ ശ്രമിച്ചു. രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ മിടുക്കരായ, പഠിക്കാൻ മിടുക്കരായ രണ്ട് പെൺകുട്ടികളെയും ഇയാൾ അതും ഇതുമൊക്കെ പറഞ്ഞ് സ്വാധീനിച്ച് വശത്താക്കാൻ ശ്രമിച്ചു. അതാണ് VD സതീശന് ഏറ്റവും വലിയ കലിപ്പുണ്ടാക്കിയത്. ഒരു ഘട്ടത്തിൽ സതീശൻ, അതിനകത്തൊരു ഇച്ചിരി കൗതുകരമായൊരു കാര്യം, സതീശൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ച് നേരിട്ട് വരുത്തി ഭയങ്കരമായിട്ട് അധിക്ഷേപിച്ചു. അധിക്ഷേപിച്ചെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ശക്തമായിട്ട് തന്നെ അധിക്ഷേപിച്ചു. അതിനെ തുടർന്ന് മൂന്നോ നാലോ പേരുടെ പരാതിയിന്മേലാണ് സതീശൻ ഇയാളെ നേരിട്ട് വിളിച്ച് ശാസിച്ചത്. അത് ഗംഭീരമായ ശാസനയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ പെൺകുട്ടികളോടും, ഇയാൾ ബന്ധപ്പെട്ട പെൺകുട്ടികളോടെല്ലാം വിളിച്ചിട്ട് ആരാണ് പരാതി കൊടുത്തതെന്ന് അറിയില്ലല്ലോ, എല്ലാവരോടും മാപ്പ് ചോദിച്ചു. ഇവരിൽ പലരും ഇത് ടേപ്പ് ചെയ്തു. ആ ടേപ്പൊക്കെയാണിപ്പോൾ ഈ കേരള സമൂഹത്തിൽ നിലവിലുള്ളത്. അപ്പോൾ ഒന്നും രണ്ടുമല്ല, നാലും അഞ്ചുമല്ല, അനേകം അനേകം പെൺകുട്ടികൾ ഇയാളുടെ ക്രൂരതയ്ക്കും പീഡനത്തിനും ഇരയായിട്ടുണ്ട്. അതൊക്കെ കേരള സമൂഹത്തിലുണ്ട് എന്ന് പറയാൻ നമുക്കൊക്കെ നാണം വരും. പക്ഷേ അതാണ് സംഭവിച്ചത്. പിന്നെ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞത്, കോൺഗ്രസ് നേതാവ് VD Satheesan ഇക്കാര്യത്തിൽ അങ്ങേയറ്റം മാന്യമായ, അങ്ങേയറ്റം സുശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുമാത്രമേ ഉള്ളൂ കോൺഗ്രസിന് രക്ഷ. തീർച്ചയായിട്ടും രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ, രമേശ് ചെന്നിത്തലയെ പോലെ ഉള്ളവർ ഇതേ നിലപാടുമായിട്ട് കേരള സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെയാണ് ഒരു പക്ഷേ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്ന ആശാകിരണങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ ജേക്കബ് ജോർജ്, ഇത് മുന്നോട്ട് നയിക്കുന്നു എന്ന് പറയുമ്പോൾ VD Satheesan ഈ പറയുന്ന ഗംഭീര ശാസനയൊക്കെ നൽകിയിട്ടും, ശരിയാണ് താങ്കൾ പറഞ്ഞതുപോലെ അവരുടെ അകത്തുള്ള യോഗത്തിൽ VD സതീശനും രമേശ് ചെന്നിത്തലയും K മുരളീധരനും ഒപ്പം ഈ ഉണ്ണിത്താനെ പോലുള്ളവരുമൊക്കെ എടുത്ത നിലപാടുകൾ ഇപ്പോഴെങ്കിലും പുറത്തേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി? അവർ ഈ ബാക്കിയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ടീം, അവർ സൈബർ വിങ്ങിനെ ഉൾപ്പെടെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഇപ്പോൾ ഈ അതിജീവിതയെ പോലും ഏത് രീതിയിലാണ് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ബാക്കി ഈ കോൺഗ്രസ് പാർട്ടിയിൽ എന്തെങ്കിലും തരത്തിൽ പ്രതീക്ഷയുണ്ട് എന്ന് കരുതിയിരിക്കുന്നവർക്ക് പോലും ആ പാർട്ടിയെ കൊണ്ട് ഒരു ഗുണവുമില്ലാത്ത രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ നിരാശയല്ലേ ഇന്ന് ഉണ്ണിത്താനിൽ നിന്ന് പുറത്തേക്ക് വന്നത്?
അല്ല, ഉണ്ണിത്താൻ വന്നത് ഉണ്ണിത്താൻ അങ്ങേയറ്റം ബോധവാനായിട്ട് തന്നെയാണ്. ഉണ്ണിത്താൻ്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്, മൂർച്ചയുണ്ട്. ഈവൻ അതർവൈസ് ഉണ്ണിത്താൻ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ കഴിവ് മുഴുക്കയും എടുത്തും കൊണ്ടാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. എപ്പോഴും ഏത് പാർട്ടിയിലാണെങ്കിലും ഏത് സമൂഹത്തിലാണെങ്കിലും ഏത് കൂട്ടായ്മയിലാണെങ്കിലും ചിലർ ഒരു വലിയ മുന്നേറ്റം നടത്തും. വർത്തമാനത്തിലൂടെ, തങ്ങളുടെ നിലപാടിലൂടെ, ശക്തമായ നിലപാടിലൂടെ, അതേപോലെ ശക്തമായ അധിക്ഷേപം വേണമെങ്കിൽ അധിക്ഷേപത്തിലൂടെ നിലപാട് മുന്നോട്ട് നീങ്ങും. അങ്ങനെയുള്ളൊരു നീക്കമാണ് നമുക്ക് ഇന്ന് രാജ്മോഹൻ ഉണ്ണിത്താനിൽ കാണാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും കേരള സമൂഹത്തിന് തന്നെ ആശ്വാസകരമാണ് എന്ന് വേണം എന്നാണ് ഞാൻ കാണുന്നത്. ലാൽ.
ശരി.